അങ്ങനെ ഒടുവിൽ നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന അർപ്പിച്ചു തുടങ്ങി. ഇന്നലെ ആദ്യമായി തോപ്പിൽ മേരി ക്വീൻസ് പള്ളിയിലാണ് തട്ടിൽ പിതാവ് മുഖ്യ കാർമ്മികനായി ഔദ്യോഗിക കുർബാന അർപ്പിച്ചുകൊണ്ട് തുടക്കം കുറിച്ചത്. വികാരി father Simon Palluvatta, father Celestine Inchakkal, father Mathew Thiruthuppally, father Alex എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഇടപ്പള്ളി ഫെറോനയുടെ കീഴിലാണ് ഈ ദേവാലയം. ഇപ്പോൾ വിശ്വാസികൾക്കൊരു പ്രതീക്ഷയായി ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി രൂപതയിലും നടക്കുമെന്ന്. വിശ്വാസികൾ രണ്ട് കൈയും നീട്ടിയാണ് അത് സ്വീകരിച്ചത്. വലിയ ആവേശമായിരുന്നു വിശ്വാസികൾക്ക്. syromalabar സഭാ തലവനായി സ്ഥാനമേറ്റിട്ട് 14 മാസങ്ങൾക്ക് ശേഷമാണ് തോപ്പിൽ പള്ളിയിൽ ഇന്നലെ അദ്ദേഹം കുർബാന അർപ്പിച്ചത്. ഏതായാലും വൈകിയാണെങ്കിലും ഇതോടെ ഇത് സംബന്ധിച്ച വിശ്വാസികൾക്കിടയിലും പൊതുസമൂഹത്തിലും ഉണ്ടായിരുന്ന ആശങ്കകൾക്കും പരാതികൾക്കും താൽക്കാലിക വിരാമമായി. കുർബാന മധ്യേ മാർ തട്ടിൽ പിതാവ് നടത്തിയ വൈകാരികമായ പ്രസംഗം അത് ഏവർക്കും വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. സ്ഥാനമേറ്റ ശേഷം അതിരൂപതയിലെ ഇടവക പള്ളിയിൽ തന്റെ ആദ്യ കുർബാനയാണെന്നും തുടർന്ന് ഓരോ ഞായറാഴ്ചകളിലും ഓരോ ഇടവകളിലും കുർബാന അർപ്പിക്കുമെന്നും അതുകൂടാതെ ആ ഇടവക വിശ്വാസികളോടൊപ്പം ഒരു ദിവസം ഉണ്ടാകുമെന്നും പ്രഖ്യാപിച്ചത് വിശ്വാസികളെ തെല്ലൊന്നുമല്ല ആവേശം കൊള്ളിച്ചത്. മാത്രമല്ല, സഭയിൽ ഐക്യം ഉണ്ടാകേണ്ടതിന്റെ ആവശ്യത്തിന് പ്രാധാന്യം നൽകാൻ എല്ലാവരുടെയും സഹകരണം ആവശ്യപ്പെടുകയും ചെയ്തത് സഭാവിശ്വാസികളും ഇതര സമൂഹവും വലിയ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. വർഷങ്ങളായി സഭാവിശ്വാസികൾ ആവശ്യപ്പെടുന്ന കാര്യത്തിന് തുടക്കമായിരിക്കുന്നു. അതോടൊപ്പം മാർ പാംപ്ലാനിയും ഇടവകളിൽ കുർബാന അർപ്പിക്കാൻ തയ്യാറാകണം. കാരണം തോപ്പിൽ ഇടവകയിൽ കാലങ്ങളായി സഭയുടെ കുർബാന നടന്നു വരുന്ന സ്ഥലമാണ്. എങ്കിൽ കൂടി ഇതൊരു വലിയ തുടക്കമായിട്ട് വേണം കാണാൻ. ഇതൊക്കെയാണെങ്കിലും അതിരൂപത ആസ്ഥാനമായ ബസിലിക്കയിൽ കുർബാന അർപ്പിക്കുന്നതിനാണ് പ്രാധാന്യം. എല്ലാവരും ഉറ്റുനോക്കുന്നതും അതാണ്. അധികം താമസിയാതെ മാർ തട്ടിൽ പിതാവ് അതിന് തയ്യാറാകുമെന്നാണ് വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്. അതോടെ അദ്ദേഹത്തിനെതിരെയുള്ള സഭാ തലവൻ വിമതർക്കൊപ്പമെന്നുള്ള ആക്ഷേപങ്ങളും മാറിക്കിട്ടും. സഭ വലിയ നോമ്പിലേക്ക് കടക്കുന്ന സമയത്തോ വലിയ ആഴ്ചയിലെ കർമ്മങ്ങൾക്കോ ബസിലിക്കയിൽ തുടക്കമായാൽ വിശ്വാസികൾക്കത് വലിയ ആശ്വാസമാകും. ബലിവേദിയിലും തെരുവിലും തമ്മിൽ തല്ലി സഭ അതിന്റെ പീഡ സഹനങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കണം. യേശുക്രിസ്തുവിനെ പോലെ സഭയും ഉയർത്തെഴുന്നേൽക്കുമെന്നാണ് വിശ്വാസികളുടെ പ്രത്യാശ. കാരണം കുരിശിലെ ഇരുമ്പാണിയിൽ തൊഴിച്ചവരുടെയും അതിന് കൂട്ടുനിന്നവരുടെയും ചരിത്രം എല്ലാവർക്കും ഒരു പാഠമാകണം.